നമസ്കാരം. ജനനം മുതൽ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം ലഭിച്ച ചില നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർ വളരെ സത്യസന്ധരായിരിക്കും. അനേകം വെല്ലുവിളികളെ നേരിട്ടവരായിരിക്കും. ഇവർക്ക് ധാരാളം സമ്പാദിക്കുവാൻ കഴിയും. ഇവർക്ക് ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ സത്യസന്ധത കൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവർക്ക് അബദ്ധമായി മാറാറുമുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാരെ ആരെങ്കിലും ചതിക്കുകയാണെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഭഗവാൻ തന്നെ നൽകുന്നതാണ്. വളരെ വേഗത്തിൽ സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇവരിൽ പലരും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാൽ ഇന്ന് വലയുകയാണ്. എന്നാൽ കൂടിയും ഈ നക്ഷത്ര ജാതകർക്ക് ഈശ്വരാധീനം വളരെ കൂടുതലാണ്. തന്നോടൊപ്പം ഏതോ ഒരു അദൃശ്യശക്തി ഉണ്ടെന്ന് ഇവർ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ചില സങ്കടങ്ങൾ വരുമ്പോൾ ഇവർ ആ ശക്തിയെ കൂടെ നിർത്താറുണ്ട്. അതിനാൽ ഈ അദൃശ്യ ശക്തിയാൽ ഇവർക്ക് ഗുണവുമുണ്ടാകാറുണ്ട്. വളരെയധികം ബുദ്ധിപരമായ വെല്ലുവിളികൾ ഇവർ ഏറ്റെടുക്കാറുമുണ്ട്. ഇവരിൽ ഭൂരിഭാഗം പേരും ദീർഘകാല ബന്ധം ആഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹമുള്ള സമയത്ത് ഇവർ ആ വ്യക്തിയെ, അതായത് ഇഷ്ടമുള്ള വ്യക്തിയെ ഇവരുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും. ഈ നക്ഷത്ര ജാതകർ ഈശ്വരാധീനം വളരെയധികം ഉള്ളതുകൊണ്ട് തന്നെ സമ്പൽ സമൃദ്ധിയിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇവർക്ക് ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈശ്വരാധീനത്താൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ചില അനുകൂലമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലും സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ അനേകം നേട്ടങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അതിൻ്റെ ചില ലക്ഷണങ്ങൾ ഇവർക്ക് നേരത്തെ തന്നെ കാണുവാനും സാധിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തെ ലക്ഷണം അണ്ണാനാണ്. അതായത് ഈ നക്ഷത്ര ജാതകർ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവർക്ക് അണ്ണാന്റെ ഒരു സാമീപ്യം അറിയുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ അണ്ണാനെ കാണുവാൻ സാധിക്കുന്നതോ അതല്ല എങ്കിൽ അണ്ണാൻ ചിലയ്ക്കുന്നത് കേൾക്കുന്നതോ ഏറെ ശുഭകരം തന്നെയാകുന്നു. കൂടാതെ അടുത്ത ലക്ഷണമായി പറയുന്നത് പ്രാവാണ്. ഇവർ താമസിക്കുന്ന വീടുകളിൽ പ്രാവ് വന്നു കയറുകയാണെങ്കിൽ ഇവർക്കടുത്തു തന്നെ ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയുന്നു എന്നതിൻ്റെ സൂചന തന്നെയാകുന്നു ഇതും. അതുപോലെ തന്നെ വീടുകളിൽ കോഴി വന്നു കയറുകയാണെങ്കിലും അതും ശുഭകരമായ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ജീവിതത്തിൽ ധാരാളം ധനം വന്നു കയറുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു ഇതും.
കൂടാതെ ഇവർ വീട്ടിൽ ഗോൾഡ് ഫിഷിനെ വളർത്തുകയാണെങ്കിൽ അതും ശുഭകരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീട്ടിൽ പാമ്പ് വന്ന് കയറുന്നുണ്ട് എങ്കിൽ ശത്രുദോഷത്തിന്റെ സൂചനയാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇത്തരത്തിൽ സർപ്പദോഷമോ ശത്രുദോഷമോ ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആയില്യം നാളിൽ സർപ്പ ക്ഷേത്രങ്ങളിൽ, അതായത് നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക എന്നുള്ളതാണ്. ആയില്യം നാളിൽ മാത്രമല്ല, നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസവും നിങ്ങൾക്ക് നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. ഇനി ജന്മന ഈശ്വരാനുഗ്രഹമുള്ള, അതിനാൽ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഏറെ ഉണ്ടാകാൻ പോകുന്ന ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ചതുപോലെയല്ല, ഇനി മുതൽ നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണ്. ജീവിതത്തിലെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ പോകുന്ന ഒരു നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്രം. ഇവർ അതിയായി ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇനി നടക്കാൻ പോകുകയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ വന്നു കയറാൻ പോകുന്നത്. ഇനി അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇതുവരെയുള്ള ജീവിതം വളരെ ദുഃഖപൂർണമായിരുന്നു. അതിനാൽ തന്നെ അതിലെല്ലാം ഒരു മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഇനി മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ കാലമായി ആഗ്രഹിച്ച പല ആഗ്രഹങ്ങളും നിറവേറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം സാമ്പത്തികമായ നേട്ടങ്ങളാണ് കൂടുതലും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. വീട്, വാഹനം, വസ്തു, മറ്റ് നിങ്ങൾ ആഗ്രഹിച്ച വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ ലഭിക്കുവാനുള്ള സാധ്യതയും, അതായത് നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല അനുകൂലമായ സമയം തന്നെയാണിത്. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ അതിയായി മോഹിക്കുന്നത്, അതെല്ലാം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഇനി അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും നല്ല നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്.
ഇവരെ ആരൊക്കെ വഞ്ചിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഇനി സംഭവിക്കാനിരിക്കുന്നത്. കാരണം ഇവർ ദൈവാനുഗ്രഹം വേണ്ടുവോളം ലഭിച്ചവരാണ്. ജീവിതത്തിൽ സത്യസന്ധതയ്ക്ക് ഏറ്റവുമധികം പ്രാധാന്യം നൽകുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അതിനാൽ തന്നെ ഈ നക്ഷത്ര ജാതകരെ ഒരിക്കലും ഉപദ്രവിക്കാതിരിക്കുന്നതാണ് മറ്റുള്ളവർക്ക് നല്ലത്. അതായത് അടുത്ത് പെരുമാറുന്നവരായാലും അന്യരായാലും ശരി. ഈ പുണർതം നക്ഷത്രക്കാരെ ശാരീരികമായോ മാനസികമായോ വിഷമിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. പുണർതം നക്ഷത്രക്കാരും ജീവിതത്തിൽ ഉയർച്ചയിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർ അനുഭവിക്കാത്ത വേദന ഇല്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഇനിയുള്ള നാളുകൾ എന്ന് പറയുന്നത് ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ഉടനെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു അനുകൂലമായ കാര്യം സംഭവിക്കും എന്നുള്ളതാണ് പ്രത്യേകം പറയുവാനുള്ളത്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഇവർക്കും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അനേകം നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇനി അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇനിയുള്ള ഇവരുടെ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് നേട്ടത്തിലേക്കുള്ളതാണ്. ആഗ്രഹങ്ങളെല്ലാം, അതായത് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലഭിക്കുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശകരമായ സമയമെല്ലാം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ജീവിതത്തിൽ ഒരു പുതിയ വീട്, വാഹനം, ജോലി, മറ്റ് സമ്പാദ്യങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ ജോലിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നുചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ ദോഷഫലങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം വന്നുചേരുന്ന സമയം. ഒരുപാട് ധനധാന്യ സമൃദ്ധിയിലേക്ക് പൂരാടം നക്ഷത്രക്കാർ കുതിച്ചുയരുന്നതാണ്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ മക്കളുടെ കാര്യം ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിൽ അവരുടെ ജീവിതവും പച്ച പിടിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നുചേരുന്ന സമയം തന്നെയാണ് തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളവും ഈ സമയം എന്ന് പറയുന്നത്. ജീവിതത്തിലെ ക്ലേശകരമായ സമയമെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അനേകം പ്രതിസന്ധികൾ ഇവർ നേരിട്ടിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞുകൊണ്ട് ധാരാളം നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്.
ഇവർ സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും ഭാഗ്യമായിരിക്കും. ജീവിതത്തിലെ ക്ലേശകരമായ കാര്യങ്ങളെല്ലാം ഇല്ലാതെയായി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇനി അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും എല്ലാവിധ ദാരിദ്ര്യ ദുഃഖങ്ങളും മറ്റ് പ്രശ്നങ്ങളും എല്ലാം മാറി നല്ല സമയമാണ് വരാനിരിക്കുന്നത്. പ്രതിസന്ധികൾ ഒട്ടേറെ ഉണ്ടാകുന്നതാണ്. എങ്കിൽ കൂടിയും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ ഈ നക്ഷത്രജാതകർക്കും സാധിക്കുന്നതാണ്. ഈശ്വരാധീനത്തിന്റെ കാര്യത്തിൽ സാക്ഷാൽ പരമേശ്വരന്റെയും ശ്രീകൃഷ്ണസ്വാമിയുടെയും അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ച നക്ഷത്രക്കാരാണിവർ. അതിനാൽ തന്നെ എല്ലാവിധ പ്രതിസന്ധികളെയും നിഷ്പ്രയാസം നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനേകം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഇപ്പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും ഈശ്വരാധീനം വേണ്ടുവോളം ഉണ്ട് എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. അതിനാൽ ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഈശ്വരൻ തന്നെ ശരിയായ നേർവഴി നിങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയുവാനുള്ളത്. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പറഞ്ഞ നക്ഷത്രജാതകർ പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുന്നതും കൂടാതെ എല്ലാ മാസങ്ങളിലും വിനായക ചതുർത്ഥി ദിവസം അർച്ചന ചെയ്യുന്നതും വളരെ ഉത്തമമാണ്.